മാവേലിക്കര അറുന്നൂറ്റിമംഗലം സെന്റ് കുര്യാക്കോസ് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികവും ആദരിക്കൽ ചടങ്ങും നടന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് നിർവഹിച്ചു.
മാവേലിക്കര അറുന്നൂറ്റിമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെന്റ് കുറിയാക്കോസ് കനിവ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 16-ാമത് വാർഷികവും ആദരിക്കൽ ചടങ്ങുമാണ് നടന്നത്. അറുന്നൂറ്റിമംഗലം പൗലോസ് മാർ പക്കാമിയോസ് ശാലോം ഭവനിൽ നടന്ന വാർഷിക യോഗത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് നിർവഹിച്ചു.
ഓ പോസിറ്റീവ് രക്തം അവിടെ കൊടുക്കും. ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഓ പോസിറ്റീവ് അല്ലെങ്കിൽ എ നെഗറ്റീവിന്റെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ ആ ബോട്ടിലിരിക്കുന്ന രക്തം കൊടുക്കും. അത് ആരുടെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. രക്തത്തിലെല്ലാം ചുമന്ന കളറാണ്, വ്യത്യാസമൊന്നുമില്ല. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുവാൻ തക്കവണ്ണം, ഹൃദയപൂർവ്വം മറ്റുള്ളവരെ കരുതുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. യേശു തമ്പുരാൻ ലോകത്തിൽ ജീവിച്ചപ്പോൾ, പിതാക്കന്മാരൊക്കെ ലോകത്തിൽ ജീവിച്ചപ്പോൾ അവർ നന്മ മാത്രം തെരഞ്ഞെടുത്തു. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം നന്മകൾ കണ്ടുപിടിക്കാൻ സാധിക്കുമോ അത്രമാത്രം നന്മകൾ കണ്ടുപിടിക്കുവാനായിട്ട് കഴിയണം. ഞാൻ 2 വർഷമായുള്ളൂ മാവേലിക്കര ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന 50 സെന്റ് സ്ഥലം നമുക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിച്ചു.
വാർഷിക യോഗം ഫോക്ലോർ അക്കാദമി ചെയർമാനും കവിയുമായ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കനിവ് ചെയർമാൻ ഫാദർ സോനു ജോർജ് അധ്യക്ഷനായിരുന്നു. ട്രഷറർ രാജൻ തെക്കേവിള, സിപിഐ മണ്ഡലം സെക്രട്ടറി ഡി ശ്രീകുമാർ, പി.ഒ. വർഗീസ്, കെ.ജി. ഷാ, വി.ഒ. മോനച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ മെത്രോപ്പൊലീത്ത ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Mavelikkara.